ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും Psc Prism-ത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ രസതന്ത്രത്തിലെ ചില വിശേഷണങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. ക്വിക്ക് സിൽവർ എന്നറിയപ്പെടുന്നത് മെർക്കുറി, ലിറ്റിൽ സിൽവർ പ്ലാറ്റിനം, വെളുത്ത സ്വർണം പ്ലാറ്റിനം, രാജകീയ ദ്രാവകം aqua regia, philosopher's wool zinc oxide, ലോഹങ്ങളുടെ രാജാവ് സ്വർണം, മഴവിൽ ലോഹം ഇറിഡിയം, ഭാവിയുടെ ലോഹം titanium, white vitriol zinc sulphate, blue vitriol copper sulphate, രാസസൂര്യൻ magnesium, oil of vitriol sulphuric acid. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.